ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കൂടാതെ തന്നെ മെഡിസിൻസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണോ നിങ്ങൾ? ഈ വീഡിയോ കാണുക. മൂക്കിൻ്റെ ശ്വാസതടസ്സം മാറുന്നതിനായി ഇത്തരം ഡ്രോപ്സുകൾ നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? എന്തൊക്കെയാണ് ഇത് ഉപയോഗിച്ചത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് നിങ്ങൾക്കറിയാമോ? ഒരിക്കൽ OPDയിൽ ഒരു പേഷ്യൻ്റ് വന്നു എൻ്റെ അടുത്ത്. ശ്വാസം വിടാൻ പറ്റാത്ത അവസ്ഥ, ഈ ഒരു പ്രശ്നമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. വിശദമായി ചോദിച്ചപ്പോൾ പുള്ളി ഒരു മെഡിസിൻ ശ്വാസതടസ്സത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിൽ കൂടുതലായി ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. പണ്ടെപ്പോഴോ ജലദോഷം തുടങ്ങിയപ്പോൾ ഒരു ഡോക്ടർ ആ സമയത്തേക്ക് കൊടുത്ത ഡ്രോപ്സാണത്. എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശദമായി പരിശോധിച്ചപ്പോൾ ഇതാണ് കണ്ടത്. ഇങ്ങനെയുള്ള ഡ്രോപ്സ് അല്ലെങ്കിൽ മെഡിസിൻസ്, പ്രത്യേകിച്ച് സൈലോമെറ്റസോളൈൻ, ഓക്സിമെറ്റസോളൈൻ എന്ന കണ്ടന്റുള്ള ഡ്രോപ്സുകൾ മൂക്കിലേക്ക് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ഡോക്ടർ ഒരു ഷോർട്ട് ടൈമായിട്ടായിരിക്കും നൽകുന്നത്. നോർമലി ഒരു 5 to 7 days വരെയാണ് കൊടുക്കാറ്. എന്നാൽ ഇത് നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലോ ഇതുമൂലം നിങ്ങളുടെ മൂക്കിനുള്ളിലെ നോർമൽ ടിഷ്യൂസ് വലുതാവുന്നു. അതുമൂലം നിങ്ങളുടെ ഈ മൂക്കടപ്പ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ എന്തിനായിട്ടാണോ ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്, എക്സാക്ട്ലി ഓപ്പോസിറ്റ് റിസൾട്ടാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇത്തരം പരസ്യങ്ങൾ മാത്രം കണ്ട് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കൂടാതെ ഒരു മെഡിസിനും ലോങ് ടൈമായിട്ട് തീർച്ചയായിട്ടും ഉപയോഗിക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.